കുൽബി ഫദ്ലില്ലാഹി അബി റഹ്മത്തിഹി ഫബിദാലിക ഫല്യഫ്രഹു. അള്ളാഹിൻ്റെ ഫദ്ല് കൊണ്ടും അള്ളാൻ റഹ്മത്ത് കൊണ്ടും നിങ്ങൾ എന്ത് ചെയ്തോളി, സന്തോഷിച്ചോളി എന്ന് ഖുർആനിലുണ്ടല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം എന്നുള്ള നിലക്ക് മുത്തുനബി റഹ്മത്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ റഹ്മത്താണ് എന്നുള്ള നിലക്ക് ഒരാൾ ആ ദിവസത്തിൽ എന്തെങ്കിലും നല്ല കാര്യം, നബി ജനിച്ചതല്ലേ എന്നുള്ള നിലക്ക് എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതായത് നബി തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നബി ജനിച്ചതല്ലേ എന്നുള്ള നിലക്ക് ഒരാൾ എന്തെങ്കിലും ഒരു പത്ത് റുപ്യ ഒരാൾക്ക് സ്വതക്ക കൊടുക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. സഹോദരൻ അർഷദ് മുസ്ലിയാർ പല മുഖാമുഖങ്ങളിലും ചോദ്യങ്ങളുമായി വരാറുണ്ട്. പഠിക്കാനും അന്വേഷിക്കാനുമുള്ള അദ്ദേഹത്തിൻ്റെ ആ നല്ല മനസ്സിനെ അഭിനന്ദിക്കുന്നു. കാര്യങ്ങൾ ശരിയാം വണ്ണം ഗ്രഹിക്കുകയും ബോധ്യമായത് പ്രകാരം ജീവിതത്തിൽ പകർത്തുകയും ചെയ്യാൻ നമുക്കെല്ലാം അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഏത് കാര്യവും പൊതുവായി പഠിപ്പിച്ചതാണെങ്കിൽ അത് പൊതുവായി തന്നെ ചെയ്യുകയും പ്രത്യേകമായി പഠിപ്പിച്ചതാണെങ്കിൽ പ്രത്യേകമായി തന്നെ ചെയ്യുകയും വേണം. റബീഉൽ പന്ത്രണ്ടിന് ഒരാൾക്ക് അഞ്ചു വക്തം നിസ്കരിക്കാൻ പാടില്ല ചോദിച്ചാലും നിസ്കരിക്കാൻ പാടുണ്ട്. എന്നാൽ അന്ന് അഞ്ചു വക്തം നിസ്കരിച്ചാൽ പ്രത്യേക കൂലിയുണ്ടോ? പ്രത്യേക കൂലിയൊന്നുമില്ല. അന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ നോമ്പ് വിളിച്ചാൽ കൂലിട്ടോ? കൂലി കിട്ടും. എന്നാൽ റബീഉൽ പന്ത്രണ്ടും തിങ്കളാഴ്ചയും ഒപ്പം വന്നപ്പോൾ അതിൽ രണ്ട് കൂലി കിട്ടുമോ? ഇല്ല, ഒരു കൂലിയേ കിട്ടുള്ളൂ. അപ്പം ഏത് അമലും നബിതങ്ങൾ പഠിപ്പിച്ചതാണെങ്കിൽ അത് കൊല്ലം മുഴുവനും ചെയ്യേണ്ടതാണെങ്കിൽ കൊല്ലം മുഴുവനും ചെയ്യണം. പ്രത്യേകമായ ദിവസങ്ങളിലോ സമയങ്ങളിലോ ചെയ്യാൻ പഠിപ്പിക്കപ്പെട്ടതാണെങ്കിൽ ആ ദിവസത്തിലും ആ സമയത്തിലുമാണ് അത് ചെയ്യേണ്ടത്. അതിനപ്പുറത്ത് നബിതങ്ങൾ ജനിച്ച ദിവസമാണ് എന്ന് കരുതി പ്രത്യേകം സുന്നത്തായി ഗണിച്ചുകൊണ്ട് പ്രത്യേകമായ പുണ്യമായി ഗണിച്ചുകൊണ്ട് ഒരമലും ചെയ്യാൻ നബിതങ്ങളുടെ മാതൃക നമുക്കേതായിരുന്നാലും ഇല്ല, സ്വഹാബത്തിൻ്റെ മാതൃകയും ഇല്ല. അർഷദ് മുസ്ലിയാർ സ്വഹാബത്തിൻ്റെ കാര്യം ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടാൽ തോന്നും സ്വഹാബിമാരെങ്കിലും നബിദിനം ആഘോഷിച്ചു എന്നാണ്. ഞാൻ വിചാരിച്ചു അദ്ദേഹം ഞാൻ അടുത്ത ചോദ്യം അത് ചോദിക്കുമായിരിക്കുന്നു. നബി ആഘോഷിച്ചിട്ടില്ല, പക്ഷേ സ്വഹാബികൾ ആഘോഷിച്ചിട്ടുണ്ട്, അത് തെളിവാക്കാൻ പറ്റുമോ എന്നാണെങ്കിൽ അത് സമാധാനമായിരുന്നു. സ്വഹാബത്തിന് അമല് ഹുജ്ജത്താണോ അല്ലേ സ്ഥിരപ്പെട്ട് കിട്ടിയിട്ട് കാര്യമുള്ളത് എന്താണ്? ആ സ്വഹാബത്ത് നബിദിനം ആഘോഷിച്ചു എന്ന് കിട്ടിയെങ്കിലല്ലേ, അതേതായാലും ഇല്ലല്ലോ. സ്വഹാബത്തോ താബികളോ തബിഴ് താബികളോ ഇനി വേണ്ട ഇമാം ഷാഫി അടക്കമുള്ള നാല് മധ മധബിൻ്റെ ഇമാമുമാർ പോലുമോ നബിദിനം ആഘോഷിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ നിങ്ങൾക്കും അഭിപ്രായ വ്യത്യാസമില്ല, എല്ലാവരും അതിൽ ഇത്തിഫാക്കാണ്. ഇനി സ്വഹാബത്തിൻ്റെ കൗലും അമലുമൊക്കെ തെളിവാണ്, ഹുജ്ജത്താണെന്ന് സ്ഥിരപ്പെട്ട് കിട്ടിയാലും നബിദിനത്തിന് ഹുജ്ജത്താവുകയില്ല എന്ന് ഉറപ്പാണല്ലോ.
അതുകൊണ്ട് തന്നെ ഏത് കാര്യവും നബി തങ്ങൾ പൊതുവായി പഠിപ്പിച്ചത് റബീഉൽ അവ്വൽ പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും റബീഉൽ ആഖിറിലും എല്ലാ സമയത്തും ഒരുപോലെയാണ്. അന്ന് പ്രത്യേകമായ പുണ്യമില്ല. പ്രത്യേകമായ പുണ്യമുണ്ട് എന്ന നിലക്കാണെങ്കിൽ അത് ബിദ്അത്തായി മാറുകയും ചെയ്യുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ആ, ഇനി ബാക്കിൽ ആളുണ്ട് കൊടുക്കില്ലേ, കയ്യിട്ട് തരാം. ആ, ഒന്നും കൂടി ആയിക്കോട്ടെ.
നവപ്രഭ എന്നുള്ള മുജാഹിദ് ഇറക്കിയ ഒരു പുസ്തകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് ഓഗസ്റ്റിലുള്ള പുസ്തകമാണ്. അതിൽ കാണാം, അതിന് പുറമെ നബി തിരുമേനി മാനവലോകത്തിന് നൽകിയിട്ടുള്ള ദൗത്യത്തെയും തിരുമേനിയുടെ സച്ചരിതങ്ങൾ പ്രസംഗങ്ങൾ വഴിയും ലഘുലേഖകൾ വഴിയും ചെറു ഗ്രന്ഥങ്ങൾ മുഖേനയും ജനങ്ങൾക്ക് എത്തിച്ച് കൊടുക്കുന്നത് കൊണ്ടാണ് നാം നബിദിനം കൊണ്ടാടേണ്ടത്. ഇനി തൊട്ട് മുമ്പ് പറയുന്നുണ്ട്, ആ മഹാപുരുഷന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂജാതനായത് ഒരു റബിയുൽ അവ്വൽ മാസത്തിലാണല്ലോ. ആ മാസം വരുമ്പോൾ ലോകത്തുള്ള മുസൽമാന്മാരൊക്കെ ആഹ്ലാദഭരിതരായി കാണപ്പെടുന്നു, നബിദിനം എന്ത് ചെയ്യുന്നു, കൊണ്ടാടുന്നു. എന്നാൽ ആ നബിയെ അദ്ദേഹത്തിൻ്റെ ആജ്ഞകൾ അക്ഷരം പ്രതി എന്ത് ചെയ്യണം, സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞാണ്ട് അവസാനം മൂപ്പര് പറയാണ്, എങ്ങനെയാണ് നബിദിനം കൊണ്ടാടേണ്ടത്? ചെറു ഗ്രന്ഥങ്ങൾ മുഖേന ജനങ്ങൾക്ക് എന്ത് ചെയ്യണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുത്താനാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം നബിദിനം കൊണ്ടാടേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പണ്ട് ഇറങ്ങിയ പുസ്തകങ്ങളിലൊക്കെ ഈ രൂപത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതേപോലെ ലോകത്തിലെ മുസ്ലിമീങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നബിദിനം ആഘോഷിക്കുന്നുണ്ട് എന്നുള്ള നിലക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, മുജാഹിദിൻ്റെ പണ്ടിറങ്ങിയ പുസ്തകങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസത്തിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ലോക മുസ്ലിങ്ങൾ കൊണ്ടാടുന്നത് ശരിയാണ്, അത് അന്നുണ്ട് ഇന്നുണ്ട്. നിങ്ങളെപ്പോലത്തെ സൂഫികളും അതേപോലെ ഷിയാക്കളുള്ള കാലത്തോളം ഉണ്ടാവുകയും ചെയ്യും, അത് ഇല്ലാതെ പോകുന്നില്ല. അതെല്ലാ കാലത്തും ഉണ്ട്. തുടങ്ങിയ കാലം മുതൽ നേരത്തെ മുസ്ലിമായി കൃത്യമായി അതിൻ്റെ കാലം അടക്കം വിശദീകരിച്ചു, അന്ന് മുതൽ അതങ്ങനെ ചെയ്തു പോരുന്നുണ്ട്. അങ്ങനെ ഒരു ബിദ്അത്ത് ഉണ്ടാകുമ്പോൾ അവിടെ ചെയ്യേണ്ട പണി എന്താണ്? ചെറുഗ്രന്ഥങ്ങൾ, പ്രസംഗങ്ങൾ, ക്ലാസ്സുകൾ, മുഖാമുഖങ്ങൾ ഒക്കെ സംഘടിപ്പിക്കുക. അതുകൊണ്ടാണ് ഈ മഴയായിട്ട് പോലും പന്തലിട്ടിട്ട് ഈ മുഖാമുഖം നടത്തിയത്, അടിമ നടത്തൂലല്ലോ. റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബിദ്അത്ത് നാട്ടിൽ വ്യാപകമായി വരുന്നു, അതിൻ്റെ ഭാഗമായി ശിർക്ക് പ്രചരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി ഇത് ഇത് ശരിയല്ല, ഇത് തെറ്റാണ്, ഇത് ബിദ്അത്താണ്, ഇതിൻ്റെ ഭാഗമായി ചൊല്ലുന്ന പലതും ശിർക്കാണ് എന്ന് ആളുകൾ പഠിപ്പിക്കണം. അതിനെന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അതിലെവിടെയും റബീഉൽ പന്ത്രണ്ടിന് അങ്ങനെ അങ്ങനെ പ്രത്യേകം ആഘോഷിച്ചാൽ കൂലിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ ഫസ്റ്റ് ചോദ്യം എന്തായിരുന്നു? റബീഉൽ പന്ത്രണ്ടിന് പത്ത് രൂപ സ്വതക്ക ചെയ്താൽ കൂലിട്ടോ എന്നാണ്. അതതിലുണ്ടോ? ഇല്ല, അതതിലില്ല. നേരെ മറിച്ച് ലോകത്തിന് അതിൻ്റെ ഭാഗമായി നടക്കുന്ന പല സംഗതികളും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇതൊന്നുമല്ല വേണ്ടത്. പിന്നെ ചെയ്യേണ്ടത് എന്താണ്? ചെയ്യേണ്ടത് എന്താണ്? ചെറു പുസ്തകങ്ങൾ, കൃതികൾ, പ്രസംഗങ്ങൾ ഇതൊക്കെ സംഘടിപ്പിക്കുകയാണ് വേണ്ടത് എന്നാണ്. ഞാൻ അതിനെ അപ്പുറപ്പുറം വായിച്ചാൽ എന്താ നമുക്കറിയില്ല. നിങ്ങൾ നിങ്ങളെ ഫോണിലെടുത്ത് വായിച്ചതാണ്. ഞാൻ അത് എന്താ യാഥാർത്ഥ്യമായി അല്ലാഹു നമുക്കറിയാം. എന്തായാലും വേണ്ടില്ല, ആരെവിടെ എഴുതിയാലും പറഞ്ഞാലും ഇസ്ലാമിൻ്റെ ആശ്രയം ഇതാണ്.
അള്ളാഹും റസൂലും പഠിപ്പിച്ചതാണോ? നബിയിലും സ്വഹാബത്തും താബിഈങ്ങളും ഒക്കെ കണ്ടും കേട്ടും പഠിച്ചും മനസ്സിലാക്കി പോന്ന കാര്യമാണോ? എങ്കിൽ അത് ദീനാണ്. അതിലില്ലേ അതിന് മുജാഹിദ് എഴുതിയാലും സുന്ന എഴുതിയാലും ആരിവിടെ പ്രസംഗിച്ചാലും അതൊന്നും ദീനായി സ്വീകരിക്കാൻ നമുക്ക് നിർവാഹവുമില്ല. ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞ വിശ്വപ്രസിദ്ധമായ വചനം, മൻ ഇബ്തഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല. ദീനിൽ ഒരു പുതിയ ആചാരം ഒരാൾ കൊണ്ടുവരികയും നല്ലതാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്താൽ അവൻ്റെ വാദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രവാചക ദൗത്യത്തിൽ വഞ്ചന കാണിച്ചുവെന്നാണ്. കാരണം അള്ളാഹ് പറയാ ദീന് പൂർത്തിയാക്കി, ഇവനും പറയുക പൂർത്തിയാക്കിയ ദീനിൽ ഇല്ലെങ്കിലും പിൽക്കാലത്ത് വന്നതാണെങ്കിലും നല്ല കാര്യമാണ്. അതിനർത്ഥം ഇത് നല്ലതായിട്ട് കൂടി നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചില്ല, പഠിപ്പിച്ചില്ലെന്ന് മാത്രമല്ല പഠിപ്പിക്കാതെ എല്ലാം പഠിപ്പിച്ചുവെന്ന് പറഞ്ഞ് പറ്റിക്കുകയും ചെയ്തു എന്നാണ് അവൻ വാദിക്കുന്നത്. അതിനാൽ ഫമാലം യകുൻ യൗമ ഇതിൻ ദീന ഫലാ യകുനുൽ യൗമ ദീന, അന്ന് മതമല്ലാത്തത് ഇന്നും മതമാവുകയില്ല എന്ന ഇമാം മാലിക് റഹിമഹുല്ലാഹ്, ഇമാം ദാരിൽ ഹിജ്റ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇമാം മാലിക് റഹിമഹുല്ലാഹ് അദ്ദേഹം പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനമാണ് ഇതിൻ്റെ അസുല്. അതിനപ്പുറത്ത് ആര് എഴുതിയാലും ആര് പറഞ്ഞാലും ആര് ആഘോഷിച്ചാലും ആര് കൊണ്ടുവന്നാലും അതൊന്നും ദീനുമായി ബന്ധമുള്ള കാര്യമല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.